PAK Ponnonam 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. PAK Gold and Diamond.
Amarambalam ഗ്രാമപഞ്ചായത്തിലെ സായം പ്രഭ ഹോമിലെ വയോജനങ്ങൾക്ക് ഉച്ചഭക്ഷണം വിതരണം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ ഇതിൽ ഉണ്ടാവും. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത്തരം പദ്ധതികളൊക്കെ പഞ്ചായത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള ഈ പദ്ധതി, ഈ സായംപ്രഭയിൽ അത് നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തും. ഇപ്പം നമുക്ക് ചായ ഉണ്ട്, ചോറുണ്ട്, പത്രങ്ങൾ ഇവിടെ വരുന്നുണ്ട് വായിക്കാൻ. ഒരു മാനസിക ഉല്ലാസം കിട്ടും. നമ്മൾ സ്ഥിരമായി കാണുന്ന ആളുകളോടൊക്കെ ഒന്ന് സൊറയൊക്കെ പറഞ്ഞ്, വർത്താനൊക്കെ പറഞ്ഞ്. പണ്ടത്തെ കാലത്തൊക്കെ നമുക്കറിയാം, സ്ത്രീകൾ അയൽവാസികളൊക്കെ തമ്മിൽ പേൻ നോക്കുന്ന പരിപാടി അല്ലേ? ഇപ്പൊ അതുപോലുമില്ല. ഇപ്പം നമ്മൾ മതിലൊക്കെ ചുറ്റിക്കെട്ടി അയൽവാക്കത്തുള്ള ആളെ കുടുംബങ്ങളൊക്കെ ആയിട്ട് ബന്ധം തുറന്നു ഇങ്ങനെ ഒരു അന്തരീക്ഷം.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ ഉച്ചഭക്ഷണ പദ്ധതി 2025-ന്റെ ഭാഗമായാണ് പരിപാടി ആരംഭിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എ കെ ഉഷ, കെ അനീഷ്, കെ ഹമീദ് ലബ, മെമ്പർമാരായ V K Balakrishnan, Sulaikha Kolakkadan, V P Afeefa, K T Rajasree, panchayat assistant secretary B Sivadasan, ICDS സൂപ്പർവൈസർമാരായ K Rajani, C Athira, സായം പ്രഭ care giver N S Aparna, yoga trainer M Isaac, C K Sarojini എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.